അർത്ഥ ശാസ്ത്രത്തിന്റെ കർത്താവായ കൗടില്യൻ അരിസ്റ്റോട്ടിലിന്റെ സമകാലികനായിരുന്നു. അരിസ്റ്റോട്ടിൽ അലക്സാണ്ടറുടെ ഉപദേശകനായിരുന്നതുപോലെ കൗടില്യൻ ചന്ദ്രഗുപ്തന്റെയും ഉപദേശകനായിരുന്നു. അരിസ്റ്റോട്ടിലിന്റെ പൊളിറ്റിക്സും കൗടില്യന്റെ അർത്ഥശാസ്ത്രവും തമ്മിൽ പല കാര്യങ്ങളിലും സാമ്യം കാണുന്നുണ്ട്. ചന്ദ്രഗുപ്തനു വേണ്ടി കൗടില്യൻ അർത്ഥശാസ്ത്രമെഴുതിയെന്ന് പറയപ്പെടുന്നു. രാജ്യതന്ത്രത്തെപ്പറ്റി ആര്യാവർത്തത്തിലുണ്ടായ പ്രധാന ഗ്രന്ഥമാണിത്. രാജശക്തിയെ ഭയമുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യൻ തന്റെ കടമ ചെയ്യുകയുള്ളൂ എന്നാണ് കൗടില്യന്റെ സിദ്ധാന്തം. അരിസ്റ്റോട്ടിൽ അരിസ്റ്റോട്ടിലിന്റെ പൊളിറ്റിക്സിനെ പോലെ കൗടില്യന്റെ അർത്ഥ അർത്ഥശാസ്ത്രവും വെറും ഭാവനാ സൃഷ്ടിയായിരുന്നില്ല. ചുറ്റുപാടും കണ്ടിരുന്ന സംഭവങ്ങളിൽ നിന്നും ജനതയുടെ സ്വഭാവത്തിൽ നിന്നും താൻ രൂപീകരിച്ച് രൂപവൽക്കരിച്ച അഭിപ്രായത്തെയാണ് കൗടില്യൻ അർത്ഥശാസ്ത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രായോഗികമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതാണ് ഉത്തമ രീതിയിൽ ജീവിതം നയിക്കുന്നതിനുള്ള നല്ല മാർഗം. അവരവരുടെ പ്രാപ്തിക്കനുസരിച്ച് പൊതുനന്മയ്ക്കായി പ്രവർത്തിക്കാനുള്ള സന്നദ്ധത ഓരോരുത്തർക്കും.